മയൂരിയുടെ two days day and night offer രണ്ടാഴ്ചത്തേക്ക് നീട്ടിയിരിക്കുന്നു.
ഈ ഓണത്തിന് പത്ത് കോടിയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മയൂരി നിങ്ങളെ വരവേൽക്കുന്നു.
ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തത്തിൽ രക്ഷാപ്രവർത്തകരായി സേവനം ചെയ്ത കരുളായിലെ സന്നദ്ധ പ്രവർത്തകരെ മൈലമ്പാറ ഗ്രാമമലയാളം ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. വയനാട്ടിലെ ദുരന്തമുഖത്ത് ആതുര സേവന രംഗത്ത് പകരം വയ്ക്കാനില്ലാത്ത സേവനം ചെയ്യുകയും തമിഴ്നാട് സർക്കാരിന്റെ കൽപ്പന ചൌള പുരസ്കാരത്തിന് അർഹയാവുകയും ചെയ്ത സബീന ഗൂഡല്ലൂർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
D Y F I Youth Brigade, Youth Congress, Youth Care, Youth League White Guard, A I Y F, Bhagat Singh Youth Force, Sevabharathi, S D P I, S K S S F, Vikhaya, S Y S Santhwanam, Emergency Rescue Force എന്നീ സംഘടനകളിലെ അറുപത്തിയഞ്ചോളം യുവജനങ്ങളെയാണ് ആദരിച്ചത്. വായനശാല പ്രസിഡന്റ് കെ മനോജ് അധ്യക്ഷനായി. തമിഴ്നാട് സർക്കാരിന്റെ കൽപ്പന ചൌള പുരസ്കാരത്തിന് അർഹയായ സബീബ ഗൂഡല്ലൂരിനുള്ള വായനശാലയുടെ ആദരവും സംഘടനകൾക്കുള്ള പ്രശസ്തി പത്ര കൈമാറ്റവും നടന്നു. പരിസ്ഥിതി ജീവകാരുണ്യ പ്രവർത്തകൻ പി കെ ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ലൈബ്രറി കൌൺസിലിന്റെ അംഗീകാരപത്രം ലൈബ്രറി കൌൺസിൽ അംഗം ഫാത്തിമ സലീം ചടങ്ങിൽ വെച്ച് ഭാരവാഹികൾക്ക് കൈമാറി. വാർഡ് മെമ്പർ ലീലാമ്മ വർഗീസ്, വായനശാല സെക്രട്ടറി ഷുഹൈബ് മൈലമ്പാറ, വൈസ് പ്രസിഡന്റ് മുഹമ്മദ് മൻസൂർ കുലുക്കമ്പാറ, ഷഫീഖ് കരുളായി, അഖിലേഷ് പി കുമാരസ്വാമി, ഇയാസ് പനോളി, ഉമ്മർ അലി മഠത്തിൽ, കെ ഹനീഫ, ലൈബ്രറിയൻ നിമിത എന്നിവർ സംസാരിച്ചു. News bureau, Karulai.
Teddy Baby Diaper and Pants made for Indian baby body type.